നമസ്കാരം. പ്രധാന വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മെയ് 27 തിങ്കളാഴ്ച. പ്രധാന വാർത്തകൾ. ഞാനാണ് രാഷ്ട്രം. രാജാവിന്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്. അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്നാണ് ലൂയി 14-ാമന്റെ പ്രസ്താവന. എനിക്ക് ശേഷം പ്രളയം എന്നാണ് ലൂയി 15-ാമന്റെ വാക്കുകൾ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്നാണ് മേരി അന്റോയിനറ്റ് പറയുന്നത്. ഇവിടെയായി ഒരു കൊട്ടാരമുണ്ട്. ഈ കൊട്ടാരം വേഴ്സൈ കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത് എന്നും 17, 18 നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിന്റെ അധികാര കേന്ദ്രമായിരുന്നു ഈ കൊട്ടാരം എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതേപോലെ ഇപ്പോൾ ഇവിടെ ഏകാധിപത്യ ഭരണമാണ് നിലകൊള്ളുന്നത് എന്നും ഭരണാധികാരികൾ ധൂർത്തന്മാര് എന്നുകൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. ഫ്രാൻസിൽ 10-ൽ 9 പേരും പട്ടിണി കൊണ്ട് മരിച്ചു. പക്ഷേ 10-ാമത്തെയാൾ ദഹനക്കേട് അഥവാ അജീർണം ബാധിച്ചാണ് മരിച്ചത് എന്ന് അറിയാൻ കഴിഞ്ഞു. അത് മാത്രമല്ല, ഫ്രഞ്ച് സമൂഹത്തെ 3 തട്ടുകളാക്കിയെന്നും വാർത്ത ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി രാജകൃഷ്ണയിലേക്ക് പോവാം. കാർത്തിക, അപ്പോൾ എന്താണ് ഫ്രഞ്ച് സമൂഹത്തിന്റെ അവസ്ഥ? ഫ്രഞ്ച് സമൂഹത്തെ 3 തട്ടുകളാക്കി എസ്റ്റേറ്റുകൾ എന്ന പേരിലാണ് വിളിക്കുന്നത് എന്നാൽ നമുക്ക് കിട്ടിയ വിവരം. അതിൽ ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാരാണ് ഭരിക്കുന്നത് എന്നും ഇവർ ധാരാളം ഭൂപ്രദേശം കൈവശം വെച്ചും പാവപ്പെട്ട കർഷകരിൽ നിന്ന് നികുതി പിരിക്കുകയും എല്ലാ നികുതിയിൽ നിന്നും ഇവരെ ഒഴിവാക്കുകയുമാണ് ചെയ്തത്. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്തന്മാരാണ് ഭരിക്കുന്നത്. ഇവർ പുരോഹിതന്മാരെ പോലെ കർഷകരിൽ നിന്ന് നികുതി പിരിക്കുകയും വേതനം നൽകാതെ കർഷകരെ കൊണ്ട് കഷ്ടപ്പെടുത്തി പണിയെടുപ്പിക്കുകയും ആഡംബരമായി ജീവിക്കണം, ആഡംബരമായി മുന്നോട്ട് നയിക്കണം എന്നുമാണ് ഇവരുടെ മനസ്സിലിരിപ്പ്. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, മധ്യവർഗമാണ് ഈ എസ്റ്റേറ്റ് ഭരിക്കുന്നത്. പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും നികുതി നൽകണം എന്നും ഇവർ അഭിപ്രായം പറയുന്നു. എന്നാൽ ഇവർക്ക് ഭരണത്തിൽ ഒരു അവകാശവുമില്ലെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി രാജകൃഷ്ണയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നത്. ഓക്കെ രാജകൃഷ്ണ, വാർത്തകളിലൂടെ പൂർണ്ണമാകുന്നു. നന്ദി.